മരുന്ന് കാരണമായിട്ട് അസുഖം ഉണ്ടാകുകയല്ല വേണ്ടത്, മരുന്ന് കാരണമായിട്ട് അസുഖം സുഖപ്പെടുകയാണ് വേണ്ടത്. വീട്ടിൽ നിന്ന് നെബുലൈസ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. ഈ നെബുലൈസേഷൻ കാരണമായിട്ട് നിങ്ങൾക്ക് അസുഖം കൂടാനുള്ള സാധ്യതയും ഇതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് ഇതിപ്പോൾ നെബുലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു ട്യൂബാണ് ആക്ച്വലി ഇത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇതിനുള്ളിൽ എന്ത് ചെയ്യും, നിങ്ങൾ വാഷ് ചെയ്തിട്ട് എടുത്തു വെക്കും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, അടുത്ത തവണ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആ പേഷ്യൻറ്റിനെ തന്നെ, ഇത് മാറ്റി ഉപയോഗിക്കുന്നില്ല, ആ പേഷ്യൻറ്റിന് തന്നെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും ഇത് ഉപയോഗിക്കുന്ന ആളുകൾ മാറ്റി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. മേ ബി ഇപ്പോൾ എൻ്റെ കുഞ്ഞിനാണ് ഇതൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിന് മാത്രമായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനമാണിത്. ഇത് ഒരു മേ ബി അടുത്ത സീസണിലൊക്കെ മേ ബി ജലദോഷ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഡോക്ടർ നെബുലൈസേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് ഉപയോഗിക്കും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് വാഷ് ചെയ്തെടുത്ത് വെക്കല്ലോ. അതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ എല്ലാ പാർട്സുകളും അഴിച്ചു വെക്കുക. ഇതിൻ്റെ എല്ലാ പാർട്സുകളും അഴിച്ചതിന് ശേഷം ഇതിനുള്ളിലൊക്കെ വെള്ളത്തിൻ്റെ അംശങ്ങളുണ്ടായിരിക്കും. ഇതെന്ത് ചെയ്യാം, ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നല്ല വൈറ്റ് ഒരു വൃത്തിയുള്ള ഒരു കോട്ടൺ ക്ലോത്തിന് മുകളിൽ കമഴ്ത്തി വെക്കുക. എല്ലാം കമഴ്ത്തി വെക്കാം. എന്നിട്ട് കുറച്ച് സമയം കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിലുള്ള എല്ലാ വെള്ളത്തിൻ്റെ അംശങ്ങളും കംപ്ലീറ്റ് റിമൂവ് ആയിട്ട് ഡ്രൈ ആയി മാറും. എന്നാൽ മാത്രമേ ഇത് പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്തെടുത്ത് വെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ, സമയമാകുന്നുള്ളൂ. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് ടൈമിൽ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇതെടുക്കാം, വാഷ് ചെയ്യാം, നോർമലി ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും മുന്നിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ഇതിനുള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരു ആറ് മാസമോ അല്ലെങ്കിൽ ഒരു എട്ട് മാസമോ കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇതിനുള്ളിൽ ഈ വെള്ളത്തിൻ്റെ അംശത്തിൽ നിന്നും ഫംഗൽ ഗ്രോത്ത് ഉണ്ടായിരിക്കും. ഈ ഫംഗൽ ഗ്രോത്ത് കാരണമായിട്ട് ഇനി നിങ്ങൾ ഇതിൽ മരുന്ന് ഇറ്റിച്ച് കഴിഞ്ഞാലും ഈ മരുന്ന് പോയിട്ട് ശ്വാസകോശത്തെ വികസിപ്പിക്കും. അതിൻ്റെ കൂടെ തന്നെ ഫംഗസ് ശ്വാസകോശത്തിലേക്ക് കടത്തിവിടുവാണ്. അപ്പോൾ ശ്വാസകോശത്തിലേക്ക് ഫംഗസ് കടത്തിവിട്ടാലോ ഓൾറെഡി ബാക്ടീരിയ കൊണ്ടായിട്ടുള്ള ജലദോഷമായിരിക്കാം. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റിബയോട്ടിക്കും മരുന്ന് തന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ വലിച്ചു കയറ്റുന്നത് എന്താണ്? അതൊരു ഫംഗസ് ആണ്. സോ ബാക്ടീരിയ ആൻറ്റി ബാക്ടീരിയ കഴിച്ചതുകൊണ്ട് തന്നെ ബാക്ടീരിയ നശിക്കും, പക്ഷെ അവിടെ ഫംഗൽ ഗ്രോത്തിന്റെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, മരുന്ന് കാരണമായിട്ട് അസുഖം ഉണ്ടാകുകയല്ല വേണ്ടത്, മരുന്ന് കാരണമായിട്ട് അസുഖം സുഖപ്പെടുകയാണ് വേണ്ടത്. Thank you.